ബ്രോ നാല് കഴിഞ്ഞു, അഞ്ച് കഴിഞ്ഞു, ആറ് കഴിഞ്ഞു, ഏഴ് കഴിഞ്ഞു. ഇപ്പൊ ഈ പേരൊക്കെ യൂസ് ചെയ്താലേ എന്നെ ഒന്ന് ഏറെ കയറ്റാൻ പറ്റും. ഞാൻ പറയൂല. ആരുമായിട്ട് ഒരു ഏഹ്, പ്രശ്നമോ കാര്യങ്ങളോ ഇല്ല.
ഉണ്ട്.
എല്ലാവരുമായിട്ടും സൗഹൃദം മാത്രമേ ഉള്ളൂ. എല്ലാം നല്ല രീതിയിൽ നിൽക്കാന്ന് പറഞ്ഞാൽ ഈസി കാര്യമല്ലെന്നേ.
ഉം.
അതിൻ്റെ അകത്ത് നിന്ന് എല്ലാവരും അത്രയും എഫേർട്ട് കൊടുത്ത് അത്രയും ആ, എന്താ പറയാ, സ്ട്രഗിൾ ചെയ്ത് നിന്ന ആൾക്കാരാണ്. അതിൽ നിങ്ങൾ അതിൻ്റെ അകത്ത് പോകുമ്പോഴേ നിങ്ങൾക്ക് അറിയാം. ബ്രോയൊക്കെ അതിൻ്റെ അകത്ത് പോയി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. ഒരു പോണം, പോയി എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുമ്പോഴേ അതിന്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് മനസ്സിലാവത്തുള്ളൂ.
ഞാൻ പോണ്ട്, അടുത്ത പോണ്ട്. ഉം, മനസ്സിലായി.
സോ അത്രയും അതിൻ്റെ അത് കയറി കുറച്ച് ഒരു വൺ വീക്ക് നിന്നാൽ തന്നെ അതൊരു സർവൈവർ സർവൈവർ ആണല്ലോ. ഇതിൽ അത്രയും നാൾ നിൽക്കുക എന്നുള്ളത് മനസ്സിലായില്ലേ? അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് എഴുപത് ദിവസം നിൽക്കാൻ പറ്റുള്ളൂ. ഞാൻ പുറത്തു വന്നു.
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ബ്രോന്റെ സീസൺ ആണെങ്കിലും ദിൽഷ വിന്നറാണ് സമയത്ത് ആ, റോബിൻ എന്നൊരാള് പുറത്ത് വന്നിട്ട് ദിൽഷയ്ക്ക് വോട്ട് ചെയ്യണം എന്ന് പറയുമ്പോൾ ഒരു മാസ് വോട്ടിംഗ് ദിൽഷയ്ക്ക് പോയിട്ടുണ്ട് എന്ന്.
അതെ ബ്രോ, നാല് കഴിഞ്ഞു, അഞ്ച് കഴിഞ്ഞു, ആറ് കഴിഞ്ഞു, ഏഴ് കഴിഞ്ഞു. ഇപ്പൊ ഈ പേരൊക്കെ യൂസ് ചെയ്താലേ എന്നെ ഒന്ന് ഏറെ കയറ്റാൻ പറ്റും. ഞാൻ പറയൂല. അതൊക്കെ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം. അറിയുന്നവരൊന്ന് അറിഞ്ഞാൽ മതി. മനസ്സിലായില്ലേ?
സീസൺ
അല്ല, അങ്ങനെ നടന്നിട്ടുണ്ടോ ശരി?
എനിക്ക് ഓർമ്മയില്ല ബ്രോ, കുറേ വർഷമായില്ലേ, ഓർമ്മ കിട്ടുന്നില്ല, പഴയ കാര്യങ്ങളല്ലേ.
ആ. ഉം. പഴയ കൂട്ടുകെട്ടൊക്കെ ഇപ്പോഴും ഉണ്ടോ? അല്ല,
അല്ല, എനിക്ക് ആരുമായിട്ട് ഒരു ഏഹ്, പ്രശ്നമോ കാര്യങ്ങളോ ഇല്ല.
ഉണ്ട്.
എല്ലാവരുമായിട്ടും സൗഹൃദം മാത്രമേ ഉള്ളൂ. എല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അടുത്ത സീസണിൽ പൊടി പോകാൻ സാധ്യത.
ആ, പൊടി പോവാൻ ആ, ഇനി അത് പൊടിയുടെ അടുത്ത് ചോദിക്കണം. പൊടിക്ക് താല്പര്യമുണ്ടെങ്കിൽ പൊടി പോട്ടെ, അത്രേ ഉള്ളൂ. പൊടിക്ക് താല്പര്യമുണ്ടെങ്കിൽ പോട്ടെ. പൊടി പോകുമെന്ന് എനിക്കറിയത്തില്ല.